പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇത് സമ്മർദ്ദം ചെലുത്തുന്നു, CPM-കാരെ തിരികെ കയറ്റുന്നു എന്നെല്ലാം ആക്ഷേപം പറഞ്ഞ് SITയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി യഥാർത്ഥ പ്രതികളുടെ ബന്ധങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മ ജാഗ്രത, അതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രകടിപ്പിച്ചത്. ഇന്നിപ്പോൾ മറ്റൊന്നുകൂടി വന്നല്ലോ, ശ്രീ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തൽ വസ്തുതാരഹിതമാണ് എന്ന് ഇപ്പോൾ SIT കണ്ടെത്തിയതായി പറയുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല ഒരു പുരാവസ്തു അന്വേഷകൻ എന്തിനു വേണ്ടി കൊണ്ടുവന്നു? ഈ രണ്ട് പ്രതികളെന്നാണ് നേരത്തെ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ സ്വർണം കട്ടവർ, സ്വർണം വാങ്ങിയവർ, അതുമായി ബന്ധപ്പെട്ടുമെന്ന് മൂന്ന് പ്രധാന പ്രതികൾ, ആ മൂന്ന് പ്രധാന പ്രതികളും ഒന്നിച്ചു വന്നിട്ടുള്ള ഏക ഫോട്ടോ, ഏകാന്ന് പറയാൻ പറ്റില്ല, കാരണം മൂന്ന് ഘട്ടങ്ങളിൽ ഫോട്ടോയുണ്ട്. അവർ മൂന്ന് പേരും വന്നിട്ടുള്ള ഫോട്ടോ ശ്രീമതി സോണിയാഗാന്ധിക്കൊപ്പം അടൂർ പ്രകാശും ആന്റണി നിൽക്കുന്ന, ആന്റോ ആന്റണിയും നിൽക്കുന്ന ഫോട്ടോ മാത്രമാണ്. സ്വാഭാവികമായിട്ടും രമേശ് ചെന്നിത്തല സുവമോട്ടോ ഇങ്ങനെ പ്രഖ്യാപനം നടത്തി SITയുമായി മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? എന്താണ് ഈ ബന്ധം? വിദേശത്ത് ആർക്കാണ് പുരാവസ്തുവിൻ്റെ കടയുള്ളത്? ബെല്ലാരി എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ത്? എന്നാണ് ഈ പോറ്റി ശബരിമലയിലേക്ക് വരാൻ തുടങ്ങിയത്? ഇപ്പോൾ അടൂർ പ്രകാശ് 2011 ആദ്യത്തെ കൂടിക്കാഴ്ച സോണിയാഗാന്ധിയുമായി നടത്തിയതെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ SITയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങളെ സംബന്ധിച്ചും ഒരു ഗൗരവമായ വിമർശനം നടത്തി, മാധ്യമ വിചാരണ വേണ്ടതില്ല, ഞങ്ങളാണ് ഇത് മേൽനോട്ടം വഹിക്കുന്നതെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നല്ല രീതിയിൽ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങളൊരു മിഷൻ 110 എന്ന രൂപത്തിൽ തന്നെ ഇന്നലെ അനൗപചാരികമായി മന്ത്രിസഭ തന്നെ ഒരു യോഗം ചേരുകയുണ്ടായി. 3 മണിക്കൂറോളം ഞങ്ങളെല്ലാവരും ചർച്ച ചെയ്തു. Kerala ത്തിൽ ഞങ്ങൾ അപ്പോൾ ചിലർ 110 ആണോ, മറ്റതോ 100 ഹാ ഹാ എന്നാഘോഷിച്ചു. 100 എങ്ങനെ ആഘോഷിക്കുന്നത്? കാരണം 2011 UDF അവസാനമായി അധികാരത്തിൽ വരുമ്പോൾ എത്ര സീറ്റ് കിട്ടി? കഷ്ടി 72 അല്ലേ? പിന്നെ എത്രയിലേക്ക് എത്തി? 43. പിന്നെ എത്രയിലേക്ക്? ഇപ്പം എത്ര നിൽക്കണു? 41. കോൺഗ്രസിന് എത്ര? 21ഉം ലീഗ് 15ഉം. 2016 കോൺഗ്രസിന് എത്ര? 22ഉം ലീഗിന് 18ഉം. കോൺഗ്രസും ലീഗും തമ്മിൽ വ്യത്യാസം എത്ര? 4. എന്നാൽ 2001 ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന് 99 സീറ്റ് കിട്ടിയത്. അന്ന് എനിക്ക് തോന്നുന്നു 69 ലീഗ് കോൺഗ്രസിന് കിട്ടിയപ്പോൾ 17 സീറ്റ് മറ്റാ ലീഗിന് കിട്ടിയത്. ഇപ്പോൾ നിൽക്കുന്നത് തന്നെ ഈ ബലത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടി ഇപ്പോൾ ഈ രൂപത്തിൽ വരുമ്പോൾ കൊള്ളാം. ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ 91 16 കിട്ടി, 99ലേക്ക് എത്തി. ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ തന്നെ 72ഉം 68ഉം ഒരു 3 സീറ്റിന് വ്യത്യാസമാണ്. ഏകദേശം 1% വോട്ട് മാറിയിരുന്നെങ്കിൽ Kerala ത്തിൽ അന്ന് ഒരു തുടർച്ച അന്നേ ഉണ്ടാകുമായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കണക്കാണെങ്കിൽ 2010 ഏറ്റവും കൂടുതൽ UDFന് പഞ്ചായത്ത് കിട്ടിയതാണ്. ഇപ്പോൾ ഉള്ളതിനേക്കാളും വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടായ തെരഞ്ഞെടുപ്പാണ്. 100 സീറ്റിലധികം, ഇപ്പോൾ പറഞ്ഞ 100 സീറ്റിലധികം വിജയം ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകും എന്നാണ് അവർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കിട്ടിയത് ഭരണത്തിലുള്ളപ്പോൾ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കേണ്ടി വന്നൊരു ഗവൺമെൻറ്റായിരുന്നു അത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ആ ചിത്രത്തിൽ ഇപ്പോൾ ഭരണ തുടർച്ച എന്നുള്ളത് പുതിയ കാര്യമായിരുന്നു. ആ തുടർച്ച സാധ്യമാക്കാൻ കഴിഞ്ഞതാണ് 16-ലെ ഗവൺമെൻറ്, അതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി. അതേപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായതിനെ 2011 ചെറിയ വ്യത്യാസമാണെങ്കിൽ ആ വിധിയിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കി ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൻ്റെ ഒരു തുടർച്ച വേണം എന്ന ജനങ്ങളുടെ താല്പര്യം.